മഹാജ്ഞാനികളായ സന്യാസിമാരോട് ഒരപേക്ഷയുമായി ഇന്നത്തെ വിഷയം ശ്രദ്ധിക്കാം. നിരവധി IITകളിലെ, ഇന്ത്യയിലെ ടെക്നോളജി സയൻസ് പഠിച്ച, IITയിലൊക്കെ പഠിച്ച കുറേ റാങ്ക് ഹോൾഡേഴ്സ്, നല്ല മാർക്ക് വാങ്ങിച്ച നല്ല ചെറുപ്പക്കാര്, കുറേ ആൾക്കാര് സന്യാസിമാരായിട്ട് മാറിയിട്ടുണ്ട്. അവർക്കിടെയൊക്കെ അറിവെന്ന് പറയുന്നത് വളരെ ഉയർന്ന തരത്തിലുള്ളതായിരിക്കും, ആയിരിക്കണം, ആണ്. അപ്പൊ അവരോടൊക്കെ ഒരപേക്ഷ, അവരോട് മാത്രമല്ല, ജ്ഞാനികളായ മഹാജ്ഞാനികളായ സന്യാസിമാരോട്, ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങള്, ഇന്ത്യയുടെ അറിവുകള് പുറത്തു വരുത്താൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം. വേദവ്യാസൻ വേദത്തെ പകുത്തു നൽകി എല്ലാം കൂടെ ചേർത്ത് വേദം നമുക്ക് തന്നു. ഇനി നമുക്ക് വേണ്ടത് ഈ വേദത്തിലുള്ളത്, ഉള്ളിലുള്ളത് എന്താണ് എന്നുള്ളത് നമുക്കറിയണം. സാധാരണക്കാരായ നമുക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല, എന്താണ് അതിനകത്തുള്ളത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഈ ഋഷി പരമ്പരകള്, ഈ സന്യാസി പരമ്പരകള് ഈ ഭാരതത്തിലുള്ളിടത്തോളം കാലം ഒരു മഹാജ്ഞാനിയെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഗ്രന്ഥങ്ങളൊന്നും നമുക്ക് നഷ്ടപ്പെടത്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇതെല്ലാം ആ രീതിയിലാണ് അതിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ശ്ലോക രൂപത്തില് എല്ലാം മാത്തമാറ്റിക്സ് രീതിയിലാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വേറൊരാൾക്കും ഇതിനകത്തേക്ക് ഒരു സെന്റൻസും കയറ്റിവിടാൻ, മാറ്റാനോ കൂട്ടിച്ചേർക്കാനോ സാധിക്കത്തില്ല. അപ്പൊ സന്യാസിമാർക്ക് ഇതിന്റെ അറിവുണ്ട്. ഗണിത രീതിയിൽ, വേദഗണിതം എന്ന് പറഞ്ഞാൽ അതിസങ്കീർണമായ സയൻസ്, കണക്ക്, മാത്തമാറ്റിക്സ് ആണ്. അപ്പൊ ഇതൊക്കെ അവർക്കറിയാമെങ്കിൽ അവർക്കറിയാം. അതുകൊണ്ടാണ് അവര് ഒരു ഗ്രന്ഥങ്ങളും അവർക്കില്ലെങ്കിലും എല്ലാ വേദങ്ങളും അവർക്ക് പുറത്തെടുക്കാനായിട്ട് സാധിക്കും. ഓരോ വരിയായിട്ട് അവർ ചൊല്ലിത്തരും കാണാതെ ശ്ലോകരൂപത്തില്. മഹാജ്ഞാനികളാണ്. സാധാരണ സന്യാസിമാരുടെ അല്ല കാര്യം ഞാൻ പറയുന്നത്. പിന്നെ ചിലര് അല്ലാതെയൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും മഹാജ്ഞാനികളായ സന്യാസിമാരോട് ഒരപേക്ഷയാണ്, നിങ്ങള് എല്ലാവരും കൂടെ മീറ്റിംഗ് ചേർന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മീറ്റിങ്ങുകളൊക്കെ നടത്തിയിട്ട്, അതായത് മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ കൃത്രിമ രൂപത്തിലുള്ളതല്ല, നിങ്ങളുടെ സമയ സൗകര്യവും നിങ്ങളുടെ ആ ഒരു നല്ലതായ രീതിയിൽ വേദങ്ങളെ കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങളായിട്ടെടുത്ത് നിങ്ങൾ പകുത്തു കൊടുക്കുക. അതിനകത്തെ ഗ്രേറ്റ് മാത്തമാറ്റിക്സ് നമുക്ക് പുറത്തു വരണം, എല്ലാ സൂത്രങ്ങളും പുറത്തു വരണം. നമുക്ക് ആ സൂത്രങ്ങളുടെ വ്യാഖ്യാനങ്ങൾ നമുക്ക് കിട്ടണം, സയൻസിന്റെ വ്യാഖ്യാനങ്ങൾ നമുക്ക് കിട്ടണം. അപ്പം ജനങ്ങള് ഇതിനകത്തുള്ള അറിവുകള് ജനങ്ങൾക്ക് കിട്ടണം. ഈ അറിവ് ലോകം മുഴുവൻ അങ്ങ് വാരി വിതറണം. ഈ അറിവ് ലോകം മുഴുവൻ, ഇതിന്റെ വ്യാഖ്യാനങ്ങളും എല്ലാം ലോകം മുഴുവൻ അങ്ങ് വാരി വിതറണം. 1950കളിലാണ് ഈ വേദങ്ങളിലെ ഗണിതങ്ങൾ കുറെ സൂത്രങ്ങളായിട്ട് ബുക്കുകളായിട്ടൊക്കെ നമുക്ക് കിട്ടാൻ തുടങ്ങിയത്. അതിനു മുമ്പേ തന്നെ ഈ ഓൾറെഡി ആ വേദങ്ങളിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ ലോകത്തിൽ എന്തെല്ലാം അറിവുകളുണ്ടോ, എന്തെല്ലാം ഉണ്ടോ, ഇതെല്ലാം ഈ വേദങ്ങളിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. 8 തരം വിമാനങ്ങളെ കുറിച്ച് കറണ്ട് കൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന, കറണ്ട് കൊണ്ട് പറത്തിപ്പിക്കുന്ന 8 തരം വിമാനങ്ങളെ കുറിച്ച് അതും നമ്മുടെ ഋഗ്വേദത്തില്, ആദിമ ഗ്രന്ഥമായ ഋഗ്വേദത്തിലുണ്ട്. ഋഗ്വേദത്തിന്റെ 10-ാം അധ്യായത്തിലെ 190-ാം സൂക്തത്തില് ഇത് കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്. അപ്പൊ ഇത് വ്യാഖ്യാനിച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് ലോകത്തിന് ഉപകാരപ്പെടും ഭാരതത്തിന്റെ സയൻസ്. അപ്പൊ വേദങ്ങളിൽ നിന്നും നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുറേ കുറേ ഭാഗങ്ങളെടുത്ത് വ്യാഖ്യാനിക്കുക. ശ്ലോകരൂപത്തിലാണ് തന്നിരിക്കുന്നത്, മാത്തമാറ്റിക്സിന്റെ രൂപത്തിലാണ്. അതുകൊണ്ട് ആർക്കും ഇത് തെറ്റത്തില്ല. അപ്പൊ കറണ്ട് കൊണ്ട് തന്നെ, പിന്നെ മെർക്കുറിയും അത് വെച്ചൊക്കെ ഉള്ളത് വേറെ അനവധി വിമാനങ്ങളെ കുറിച്ചും ഉണ്ട്. ഇപ്പം നമുക്ക് ഒരു ഉദാഹരണം ഞാൻ തന്നേ ഉള്ളൂ. പിന്നെ അഥർവ വേദത്തിന്റെ പരിശിഷ്ടത്തിലാണ് വേദഗണിതങ്ങളുള്ളത്. സൂത്രങ്ങൾ കുറെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സൂത്രങ്ങൾ അനവധി ഇനി പുറത്തു വരാനുണ്ട്. സൂത്രങ്ങള് അനവധി പുറത്തു വരാനുണ്ട്. ഇതിന്റെയൊക്കെ വ്യാഖ്യാനങ്ങള് നമുക്ക് നിങ്ങൾ ബഹുമാനപ്പെട്ട ജ്ഞാനികളായ നിങ്ങളുടെ ആ അറിവ് ഞങ്ങൾക്ക് കൂടി തരണം. ഈ ലോകത്ത് നമുക്ക് എത്തിച്ചു കൊടുക്കണം. എല്ലാ വേദങ്ങളും പല പല രാജ്യങ്ങളുടെയും അലമാരകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
അത് അപ്പൊ അതിനെന്തെങ്കിലും പ്രയോജനം ഇല്ലെങ്കിൽ ഇവരത് കൊണ്ടുപോകുമോ? നമ്മളൊന്ന് ആലോചിക്കണം അല്ലേ? വേദങ്ങളിനകത്താണ് സർവ സയൻസും ഒളിച്ചിരിക്കുന്നത്. ഈ ലോകത്തിൽ എന്തെല്ലാം ഉണ്ടോ, നാരദൻ പല പല ഗ്രഹങ്ങളിലും ഒക്കെ പോയിട്ടൊക്കെ വരും. ഇതൊക്കെ അറിയണം നമുക്ക്. പല ഗ്രഹങ്ങളിലും പോയിട്ട് വരുമ്പോ നാരദൻ ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് വരുമ്പോ അദ്ദേഹത്തിന്റെ ശരീരം നിന്ന് കത്തുമെന്നാണ് പറയുന്നത്. ശരീരം എന്ന് പറഞ്ഞാൽ ബാഹ്യമായിട്ടുള്ള അദ്ദേഹം ആ പ്ലാനറ്റ്, ഒരു പ്ലാനറ്റിൽ നിന്ന് മറ്റൊരു പ്ലാനറ്റിലേക്ക് പോകാൻ ഉപയോഗിച്ച ആ വാഹനമായിരിക്കാം അത് കത്തുന്നത്. ശരീരം അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പൊ നാരദന്റെ നിരവധി പുസ്തകങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം വ്യാഖ്യാനിച്ച് കിട്ടണം. നിങ്ങള് മഹർഷിമാര്, സന്യാസിമാര്, ബഹുമാനപ്പെട്ട മഹാമനസ്കര്, നിങ്ങള് സാധാരണക്കാരായ ഞങ്ങളോട് ചെയ്യാവുന്ന, ഈ ഭാരത രാജ്യത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകാര്യമാണിത്. നിങ്ങളെല്ലാവരും കൂടി അത് ചെയ്യുക. ഈ മഹാജ്ഞാനത്തിനെ നിങ്ങൾ ലോകത്തിന് തരിക. ഈ രാജ്യത്തിനെ നമുക്ക് മറ്റൊരു രാജ്യത്തിനോടും താരതമ്യം ചെയ്യാൻ സാധിക്കത്തില്ല. ഇതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ, മൂലകാരണമെന്ന് പറഞ്ഞാൽ വേദജ്ഞാനം തന്നെയാണ്. അപ്പൊ നമ്മളത് ചെയ്യുക, നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ ഇതിലേക്ക് ആകർഷിച്ചു വന്ന് നിരവധി ഗവേഷണങ്ങൾ നടത്തി, പഠനങ്ങൾ നടത്തി ഇതെല്ലാം പ്രായോഗികമാക്കിക്കൊള്ളും. അവർക്ക് അറിവില്ല. അറിവ് തരാൻ നിങ്ങൾ നല്ലവരായ മനുഷ്യർ കുറച്ചു പേരെങ്കിലും കാണുമല്ലോ. അപ്പൊ നമുക്ക് ഒന്നും കൂടെ നോക്കാം. ആ മാത്തമാറ്റിക്സിന്റെ രീതിയിൽ ഇപ്പം ആര്യഭടീയൻ തന്റെ ആര്യഭടീയ രചനാക്രമത്തിലാണ് ആര്യഭടന്റെ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. അത് വേറൊരു മാത്തമാറ്റിക്സ് ആണ്. അതുപോലെ സംസ്കൃത ഭാഷാ രചനാക്രമം, ഭൂതസംഖ്യ രചനാക്രമം, കടപയാദി സംഖ്യാക്രമം ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഓരോ വാക്കിന്, ഇപ്പം ഒരു ഉദാഹരണം നോക്കിയാല് സംസ്കൃത ഭാഷ രചനാക്രമം, ഭൂതസംഖ്യാ രചനാക്രമം. ഭൂതസംഖ്യയിൽ എന്ന് പറഞ്ഞാൽ ഓരോ വാക്കുകൾക്കും ഓരോ അക്കങ്ങൾ കൊടുത്ത്, ഭൂമി, ചന്ദ്രൻ, അപ്പൊ രൂപം എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് എന്നുള്ളതാണ്. അപ്പൊ ഗ്രഹം എന്ന് പറഞ്ഞാൽ 9 എന്നുള്ള. അപ്പൊ ആ രീതിയിലൊക്കെയാണ് ഇതിനകത്ത് ശാസ്ത്രങ്ങൾ, മാത്തമാറ്റിക്സ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അവരുടെയൊക്കെ സൂത്രങ്ങള്, വ്യാഖ്യാനങ്ങള് എല്ലാം നമുക്ക് പുറത്ത് തരണം പുസ്തകങ്ങളാക്കി, അല്ലെ? ഇപ്പോഴത്തെ ആധുനിക കമ്പ്യൂട്ടർ എന്നൊക്കെ പറഞ്ഞാല് 0 1-ന്റെയും കളിയാണ്. ഹാർഡ്വെയർ ഒക്കെ പഠിച്ചവർക്കൊക്കെ അറിയാം. 0ഉം 1ഉം ചേർത്തുള്ള കളികളാണ് കമ്പ്യൂട്ടറുകൾ, ആധുനിക കമ്പ്യൂട്ടറുകൾ വെച്ച്. അപ്പൊ നമുക്ക് കടപയാദീയ സംഖ്യാരചനാക്രമം, ആര്യഭടീയ രചനാക്രമം, പിന്നെ സംസ്കൃത ഭാഷാ രചനാക്രമം, ഭൂതസംഖ്യ രചനാക്രമം, ഇതെല്ലാം നമുക്ക് പുറത്തു കൊണ്ടുവരണം. അപ്പൊ മാത്സ്, സയൻസ്, എല്ലാം നമുക്ക് പുറത്തു കൊണ്ടുവന്നാൽ ഈ ലോകത്തിനെ നമുക്ക് ലോകത്തിന്റെ നെറുകയിലേക്ക് നമുക്ക് സന്തോഷത്തോടെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇതെല്ലാം നമുക്ക് വേണം. അപ്പൊ ഒരു പ്ലാനറ്റിൽ നിന്നും വളരെയധികം വളരെ ദൂരത്തുള്ള ഒരു നക്ഷത്ര സമൂഹത്തിലേക്ക് പോകേണ്ടുന്ന ദൂരം അളക്കാൻ ഇന്നത്തെ മാത്തമാറ്റിക്സ് കൊണ്ട് പറ്റത്തില്ല, ഒരു തരത്തിലും പറ്റത്തില്ല. വേദഗണിതം കൊണ്ട് ഇത് സാധ്യമാണ്. വേദഗണിതം കൊണ്ട് ഇത്രയും ദൂരം അളക്കാനും. അപ്പൊ ഒരു പ്ലാനറ്റ് വേറൊരു പ്ലാനറ്റിന്റെ അടുക്കിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ആ കോണിന്റെ ആ ഒരു രീതി ഏത് സമയത്ത്, ഇന്നിപ്പോ തന്നെ മഹാഗണപതിയുടെ ഒരു ഉത്സവ ആഘോഷമാണ് അല്ലെ? മഹാഗണപതി എന്ന് പറയുന്നത് ചിങ്ങമാസത്തിലെ ഇന്ന് ഉപയോഗിക്കുകയാണ്, ഗണപതി ഭഗവാനെ ഉപയോഗിക്കുകയാണ്. ഗണപതി ഭഗവാൻ മഹാഭാരതം എഴുതുന്നത് വ്യാസൻ പറഞ്ഞു, അർത്ഥം മനസ്സിലാക്കി വേണം ഇന്ന് മഹാഭാരതം എഴുതാനെന്ന്. ഭാരതം എഴുതിയപ്പോ എന്ന് വെച്ചാല് എല്ലാ അറിവുകളും ഗണപതി ഭഗവാനിലേക്ക്, അതായത് അതിന്റെ വ്യാഖ്യാനങ്ങൾ വരെ, ഒരു ശ്ലോകം അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതിന്റെ വ്യാഖ്യാനങ്ങൾ വരെ മനസ്സിലാക്കി വേണം നമ്മൾ ഓരോന്നും ചെയ്യാൻ. അതല്ലേ വേണ്ടുന്നത് അല്ലേ? ചിങ്ങമാസത്തിലെ ഇന്ന് നല്ലൊരു ദിവസമാണ്. മഹാഗണപതിയുടെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി ഗണേശ ചതുർത്ഥി ദിനം നമുക്കറിയാമല്ലോ, നദികളിലും കടലിലും ഒക്കെ വിസർജനം നടത്തുന്നത് മഹാഗണപതിയെ ഓർമ്മിപ്പിക്കുകയാണ്. അതിന്റെ അർത്ഥം ഗണപതി ഭഗവാന്റെ വലിയ ബ്രെയിന്, ആനയുടെ തലച്ചോറ്, ലോകത്തിലെ ഏറ്റവും വലിയ തലച്ചോറെന്ന് പറയുന്നത് ഇതിൻ്റെതാണ്, ആനയുടേത്. അപ്പം അറിവിൻ്റേതാണ് ഇന്നത്തെ ദിവസം, വിനായക ചതുർത്ഥി ദിവസം, ചിങ്ങമാസത്തിലെ ദിവസം. ശ്രീ പര വിഘ്നേശ്വരൻ നമുക്ക് തരികയാണ്. വ്യാസ മഹാമുനി ലോകത്തിലെ എല്ലാ മനുഷ്യന്റെയും മനസ്സിലുള്ളത് പല പല അതിസങ്കീർണമാണ് എന്ന് വ്യാസനും വസിഷ്ഠനുമൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് അല്ലെ? വേദങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആ രഹസ്യങ്ങള് എല്ലാം, മനഃശാസ്ത്രമായാലും മാത്തമാറ്റിക്സ് ആയാലും ബയോളജി ആയാലും ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും എല്ലാം, സംഗീതശാസ്ത്രം, നൃത്തം, 64 കലകള് എല്ലാം നമുക്ക് പുറത്തു കൊണ്ടുവരണം. സന്യാസിമാരായ ഹേ മഹാ മനസ്കരെ, ഞങ്ങളുടെ ഒരു അപേക്ഷ, ഇത് പൂർണ്ണ ജ്ഞാനമാണ്, ഇത് മോഡേൺ സയൻസ് ആണ്. ഈ പൂർണ്ണ ജ്ഞാനത്തിനെ നമുക്ക് കിട്ടണം. പൂർണ്ണമായ ജ്ഞാനമാണിത്. അത് വൈദികം എന്നാൽ എന്താ അർത്ഥം? ശ്രേഷ്ഠമായൊരു നാഗരികത. വൈദികത്തിന്റെ അർത്ഥമാണ് നമ്മൾ അറിയേണ്ടുന്നത്. ശ്രേഷ്ഠമായ ഒരു നാഗരികത ഇവിടെ ഉണ്ടായിരുന്നു.
അനേകാനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതലേ ഉണ്ടായിരുന്ന ജ്ഞാനം ഗുരുക്കന്മാര് വീണ്ടും വീണ്ടും എഴുതി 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 നമുക്ക് പുസ്തകങ്ങളിലായിട്ടും മാനുസ്ക്രിപ്റ്റുകളായിട്ടും നമുക്ക് തരികയാണ്. അപ്പൊ നിങ്ങളുടെ ഇപ്പോ ജീവിച്ചിരിക്കുന്ന മഹാസന്യാസിമാര്, ശ്രേഷ്ഠ ജ്ഞാനികള് വീണ്ടും ഇത് നമുക്ക് തരണം, ഇനിയും എഴുതണം, വ്യാഖ്യാനങ്ങളൊക്കെ വരട്ടെ, നിരവധി വ്യാഖ്യാനങ്ങള് നമുക്ക് കിട്ടണം. അപ്പം ഇതെല്ലാം ആയുർവേദത്തിന്റെ ആയാലും ധനുർവേദത്തിലേക്ക്. അപ്പൊ കണാദനും കപിലമുനിയും ഇവിടെ ജീവിച്ചിരുന്നു. തന്മാത്രകളിലാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി. പ്രപഞ്ചത്തിന്റെ ഓരോ ഘടകവും വേർതിരിച്ച് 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 അതിസൂക്ഷ്മമായിട്ട് വന്നാല് നമുക്ക് നെഗറ്റീവ് അയോണുകളെ, അതായത് ഇലക്ട്രോണിനെ പോലെയുള്ളതിനെ ഡിവൈഡ് ചെയ്ത് ഏതാണ്ട് 10ഓ 12ഓ പ്രാവശ്യം സ്പ്ലിറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ് കണാദ മുനിയും കപില മഹർഷിയും ഒക്കെ പറയുന്നത്. ഇവരുടെയൊക്കെ ഗ്രന്ഥത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ആധുനിക ആറ്റത്തിന്റെ തിയറികള്, അല്ലെ? അണു സിദ്ധാന്തം, നവീനമായ അണു സിദ്ധാന്തത്തിന്റെ മൂലസ്ഥാനമെന്ന് പറയുന്നത് കപില മഹർഷിയുടെയും കണാദന്റെയും അണുസിദ്ധാന്തം തന്നെയല്ലേ? അതുപോലെ ധാതു വിജ്ഞാനീയം, ധാതുക്കളുടെ വർണ്ണ ഗുണ സ്വഭാവ ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ ഈ വേദങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് പുറത്തെടുത്ത് തരാനായിട്ട് ഹേ മഹർഷിമാരെ, ഹേ മഹാജ്ഞാനികളെ, ഭരിക്കുന്നവരെല്ലാം സഹായിച്ച് അതിന് വേണ്ടുന്ന കടമകളാണ് നമുക്ക് വേണ്ടത്. ഭരിക്കുന്നവരുടെ കടമകളാണ് ഇതെല്ലാം പുറത്തു കൊണ്ട് വരുത്തിപ്പിക്കേണ്ടുന്നത്. അപ്പൊ അവരുടെ സന്യാസിമാരുടെ ഒരു ഗ്രൂപ്പായ ഒരു കൂട്ടായ ഒരു ഇത് നമുക്ക് നടത്തി ലോകത്തിലേക്ക് നമ്മുടെ അറിവുകള്, നമുക്ക് അറിവുകള് എല്ലാം നമുക്ക് പുറത്തു കൊണ്ടുവരണ്ടേ? പ്രപഞ്ച സൃഷ്ടി, മനുഷ്യൻ മരിച്ച് എവിടേക്ക് പോകുന്നു, അതെല്ലാം ഇതിനകത്തുണ്ട്. മരിക്കാതിരിക്കാനുള്ള കാര്യങ്ങളുണ്ട്, ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളുണ്ട്, പൂർവ്വജന്മത്തിന്റെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് പുറത്തു കൊണ്ടുവരാൻ ഹേ മഹാമനസ്കരെ നിങ്ങൾ സഹായിക്കുക. അപ്പൊ ഇന്നത്തെ വിനായക ചതുർത്ഥി ഈ ഉത്സവം സന്തോഷത്തോടു കൂടി.